തൃശൂർ പൗരാവലിയും തൃശൂർ അതിരൂപതയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ബോൺ നത്താലെ റാലി ഡിസംബർ ഇരുപത്തിയേഴിന് നടക്കും. വൈകിട്ട് അഞ്ചിന് തൃശൂർ സെന്റ് തോമസ് കോളേജിൽ നിന്നും ആരംഭിക്കുന്ന റാലി സ്വരാജ് റൗണ്ട് ചുറ്റി കോളേജിൽ തന്നെ സമാപിക്കും. കേന്ദ്ര സാംസ്കാരിക ടൂറിസം ക്യാബിനറ്റ് മന്ത്രി ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത്, കേന്ദ്ര സഹമന്ത്രിമാരായ സുരേഷ് ഗോപി, ജോർജ് കുര്യൻ തുടങ്ങിയവർ പങ്കെടുക്കും.
ബോൺ നത്താലെ റാലിയിൽ പതിനയ്യായിരത്തോളം ക്രിസ്മസ് പാപ്പമാർ പ്രത്യേകം ചിട്ടപ്പെടുത്തിയ പാട്ടിനനുസരിച്ച് നൃത്തച്ചുവടുകൾ വയ്ക്കും. ഈ വർഷം എ ഐ സാധ്യത പ്രയോജനപ്പെടുത്തിയുള്ള ചലിക്കുന്ന നാല് പ്ലോട്ടുകളും kerala ത്തിന്റെയും ഇന്ത്യയുടെയും സാംസ്കാരിക പൈതൃകം വിളിച്ചോതുന്ന പതിനഞ്ച് വലിയ പ്ലോട്ടുകളും ഉണ്ടാകും. കാരുണ്യത്തിന്റെ ആഘോഷമായ ക്രിസ്മസിന്റെ ഭാഗമായി ബോൺ നത്താലെയിൽ പത്തോളം വീടുകൾ ജാതിമത ഭേദമന്യേ പാവപ്പെട്ടവർക്കായി നിർമ്മിച്ചു നൽകും. ഈ ഭവനങ്ങളുടെ താക്കോൽദാനം സമാപന ചടങ്ങിൽ നടക്കുമെന്നും തൃശൂർ അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് പറഞ്ഞു.
ഇത് കാരുണ്യത്തിൻ്റെ ആഘോഷം കൂടിയാണ്. അതുകൊണ്ട് തന്നെ പ- ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പത്ത് അഞ്ച് വീട് ഇതിനോടനുബന്ധിച്ച് തന്നെ കൊടുക്കുന്നു. പിന്നെ വരുന്നത് ആ, ഗജേന്ദ്ര സിംഗ് ഷേഖാവത്ത്. കാരണം ടൂറിസം ക്യാബിനറ്റ് മിനിസ്റ്ററാണ്. ടൂറിസത്തിന്റെ മിനിസ്റ്റർ ഓഫ് സ്റ്റേറ്റ് സുരേഷ് ഗോപിയാണ്. സോ, അപ്പോൾ ഞാൻ ഡൽഹിയിൽ പോയപ്പോൾ ഇതിൻ്റെ ക്ഷണക്കത്തുകൾ കൊടുക്കുകയും എങ്ങനെയായാലും അവരുടെ പ്രോഗ്രാം എല്ലാം ഫൈനലൈസ് ചെയ്തു. അപ്പോൾ ടൂറിസം ക്യാബിനറ്റ് മിനിസ്റ്റർ ഒപ്പം മിനിസ്റ്റർ ഓഫ് സ്റ്റേറ്റ് സുരേഷ് ഗോപിയോട് കൂടി അവരിതിൻ്റെ നമുക്കൊരു ചീഫ് ഗസ്റ്റായിട്ട് വരുന്നു ഉറപ്പ് പറഞ്ഞിട്ടുണ്ട്.
എല്ലാ ഇടവകകളിലും ഇടവക ബോൺ നത്താലെ സംഘടിപ്പിക്കും. ഇടവകയിലെ ജാതിമത ഭേദമന്യേ തെരഞ്ഞെടുക്കുന്ന പാവപ്പെട്ടവർക്ക് വിവിധ സഹായ പദ്ധതികളും നടപ്പാക്കും. ജനുവരി അഞ്ച് വരെ ബോൺ നത്താലെ എക്സിബിഷൻ ശക്തൻ നഗറിൽ നടക്കും. ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിലെ അധ്യാപകരുടെ മേൽനോട്ടത്തിൽ വിദ്യാർത്ഥികളാണ് ചലിക്കുന്ന പ്ലോട്ടുകൾ നിർമ്മിക്കുന്നത്. കേന്ദ്ര സാംസ്കാരിക ടൂറിസം ക്യാബിനറ്റ് മന്ത്രി ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത്, കേന്ദ്ര സഹമന്ത്രിമാരായ സുരേഷ് ഗോപി, ജോർജ് കുര്യൻ, സംസ്ഥാന മന്ത്രിമാരായ കെ രാജൻ, ആർ ബിന്ദു, രാമചന്ദ്രൻ കടന്നപ്പള്ളി, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, മതമേലധ്യക്ഷന്മാർ ചടങ്ങിന്റെ ഭാഗമാകും. ജനം, തൃശൂർ.